വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ.
എലിക്കുട്ടിയമ്മ ഇന്ന് രാവിലെ ഉണർന്നു.
ഏ?
തലമുടി ജീവിത. എലിക്കുട്ടിയമ്മ ഇന്ന് രാവിലെ ഉഷാറായിട്ട് ഉണർന്നായിരുന്നു. ഉണർന്നു രാവിലെ പ്രഭാതകൃത്യങ്ങളൊക്കെ നടത്തി എണീറ്റ് വന്നു, ഒന്ന് പോയി കിടന്നു. ദേ രാവിലെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നടന്ന് വന്നിരിക്കുകയാണ് ഇപ്പം വാതിക്കലോട്ട്. എന്നാ എലിക്കുട്ടിയമ്മേ, എലിക്കുട്ടിയമ്മേ, രാവിലെ കാപ്പി കുടിക്കാനായിട്ടുള്ള പരിപാടിയിലോട്ട്. എന്നാ
എന്തിനാ?
പല്ല് തേക്കണ്ടേ? കാപ്പി കുടിക്കണ്ടേ? രാവിലെ കാപ്പി കുടിക്കണ്ടേ? വല്ലതും കഴിക്കണ്ടേ? പുറം കാഴ്ചകളൊക്കെ കാണുവാണ്. എലിക്കുട്ടിയമ്മ രാവിലെ ഇറങ്ങി വന്നു. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് അവിടെ നിന്ന് തിന്നുന്നു.
ഇത് ആരാ താമസിക്കുന്നത്?
കുഞ്ഞിപ്പെണ്ണ് എവിടെ? എവിടെയായിട്ട്?
ആരാ താമസിക്കുന്നത്?
അത് അമ്മയുടെ മകൻ സാബു നടക്കണതല്ലേ? അമ്മയുടെ മകൻ സാബു അതിൽ നടക്കണ.
ഇതൊക്കെ ആരാ?
അതോ അതമ്മയുടെ മകൻ. എന്നാ
ഇത് നേരത്തെ ആൾക്കാരും അല്ലല്ലോ.
നേരത്തെ ആൾക്കാരല്ലേ?
അല്ല.
ആര് പറഞ്ഞു? അതമ്മയുടെ മകൻ സാബുവാ.
ഉവ്വ.
ആ, വേറെ ആരാ അവിടെ വരാനുള്ളേ?
ഓരോരുത്തർ വെള്ളമൊക്കെ എടുത്തല്ലോ.
ആ, വെള്ളമൊക്കെ എടുത്ത് അവനോട് നനയ്ക്കുവാ. നനയ്ക്കുന്ന. എന്നാ ഇത് പല്ലും കൂടെ തേച്ചോ അതിൻ്റെ കൂടെ. ഇതിൻ്റെ കൂടി പല്ലും കൂടെ തേക്ക് കേട്ടോ. അല്ല പരിപാടി ഓടിയല്ല.
ഇവിടെ ഇപ്പം താമസിക്കണേ ആരാ?
എവിടെ?
ഇവിടെ ഈ വീട്ടിൽ.
ഇവിടെ എലിക്കുട്ടിയമ്മയും മക്കളും, എലിക്കുട്ടിയമ്മയും ജോമോനും ജോമോളും വിവാനും വിവീനയും, എലിക്കുട്ടിയമ്മയും ജോമോളും ജോമോനും വിവീനയും.
ഏ? ആരാ? ഏ?
എലിക്കുട്ടിയമ്മ.
ഞാനെങ്ങനെ താമസിക്കും?
പിന്നെ എവിടെയാണ് താമസിക്കുന്നത്?
പിന്നെ
എലിക്കുട്ടിയമ്മ പിന്നെ എവിടെയാണ് നിൽക്കുന്നത്?
എനിക്ക് ആങ്ങളമാരുണ്ടല്ലോ.
ആങ്ങളമാരൊന്നുമില്ല.
ആര് പറഞ്ഞു?
ആങ്ങളമാരെ എവിടെയുണ്ട്?
ഇവിടെ എത്ര പേരുണ്ട്?
പിന്നെ ആങ്ങളമാരൊന്നുമില്ല എലിക്കുട്ടിയമ്മയ്ക്ക്. ആങ്ങളുണ്ടായിരുന്നൊക്കെ പോയി, ഇപ്പം മക്കൾ മാത്രമേ ഉള്ളൂ.
പ്ലാവും ആകാശത്ത് മുട്ടിയ.
ആ, പ്ലാവൊക്കെ അല്ലേ? ആ, അതാരാ അത്?
പിന്നെ ആരാ?
അതാരാ അത്?
അതൊക്കെ ആരാ?
അതാരാ? അതാണ് എലിക്കുട്ടിയമ്മയുടെ മകൻ, രണ്ടാമത്തെ മകൻ സാബു. മറന്നുപോയല്ലേ? സാബുവിൻ്റെ വീട് ഓർത്ത് നോക്കി. സാബുവിൻ്റെ വീട് ഏതാന്നുള്ളത്? ഏ, എലിക്കുട്ടിയമ്മയെല്ലാം മറന്നു പോ.
ഉം.
എന്നാ പല്ല് തേക്ക്,
ഉം. ഉം.
പല്ല് തേച്ചോ.
ഉം.
കാപ്പി കുടിക്കണ്ടേ? വല്ലതും കഴിക്കണം.
ഉം. ഉം.
രാവിലെ ഉണർന്നു, പക്ഷെ എപ്പോഴും ചെരുപ്പിടുന്ന കാര്യം അമ്മ മറന്നു പോകുന്നുണ്ടേ.
ഉം.
എന്നാ
ഉം.
പല്ല് തേച്ചോ, പല്ല് തേച്ചോ, കഴിക്കണ്ടേ എലിക്കുട്ടിയമ്മേ? എലിക്കുട്ടിയമ്മയുടെ മുടിയൊക്കെ ഇപ്പോൾ കറുത്ത കറുത്ത് വരുവാണല്ലോ. ഏ, ഇവിടെയൊക്കെ പുതിയ ഉണ്ടായി വരുന്നത് കറുത്ത കറുത്താണല്ലോ വരുന്നത്. എന്നാ എന്നാ തേക്കേ, പല്ല് തേക്കേ. വർത്താനം പറഞ്ഞ കൂടെ പല്ലും കൂടെ തേക്കേ, നടക്കട്ടെ.
ഇവിടെ താമസിക്കണ ആരാ?
അവിടെ താമസിക്കുന്ന സാബു മോൻ, സാബു മോൻ, സാബു മോൻ.
ഏ? സാബുവോ?
ആ,
ഉം.
നമ്മുടെ സാബു ഇല്ലേ?
ഉം.
സാബു ആണ് അവിടെ താമസിക്കുന്നത്.
ഉം.
ആ,
ഉം.
എന്നാ പല്ല് തേച്ചോ.
ഞങ്ങൾ കിടന്നിടത്തൊക്കെ ആരാ കിടക്കണേ?
ഏലിക്കുട്ടിയമ്മ കിടന്നിടത്ത് ഏലിക്കുട്ടിയമ്മ തന്നെയാണ് കിടക്കണേ.
ഉം?
ഏലിക്കുട്ടിയമ്മ കിടന്നിടത്ത് ഏലിക്കുട്ടിയമ്മ തന്നെയാണ് കിടക്കണത്. വേറെ ആരും കിടക്കാനില്ല കേട്ടോ. ഏലിക്കുട്ടിയമ്മ തന്നെയാണ് കിടക്കണത്.
ആ കൺഫ്യൂഷനാണോ?
ആ അതെ
കുറച്ച് ദിവസമൊക്കെ ആയില്ലേ പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട്. പല്ലൊന്നും തേക്കുന്നില്ലേ?
ഉം?
പല്ലൊന്നും തേക്കുന്നില്ലേ?
എന്നാ അത് കൊടുക്ക്,
പല്ല് തേക്ക്, സമയം പോയി.
അതൊക്കെ പയ്യെ തേച്ചാൽ മതി.
നമുക്ക് വല്ലതും കഴിക്കണ്ടേ? എനിക്ക് വിശക്കുന്നു. അപ്പൊ എലിക്കുട്ടി അമ്മയ്ക്ക് വിശക്കുന്നില്ലേ? എന്നാ തേക്ക് കേട്ടോ, വേഗം തേക്ക്.
പെട്ടെന്ന് പല്ല് തേച്ചോ. ഏലിക്കുട്ടിയമ്മ കഴിഞ്ഞ ദിവസത്തേക്കാളൊക്കെ കുറച്ചും കൂടി ഉഷാറായിട്ടില്ലേ? നിങ്ങളെല്ലാം നോക്കിയിട്ടൊന്ന് പറയുക. അപ്പോൾ അവിടെ ആരാ താമസിക്കണമെന്ന് അറിയത്തില്ല. അതാരാണ് മുമ്പ് താമസിച്ചുകൊണ്ടിരുന്നവരല്ലല്ലോ.
ഇടയ്ക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോകണം കേട്ടോ.
ഏ ഏ
ഇപ്പൊ ആയില്ലേ, ക്ഷീണമൊക്കെ മാറിയില്ലേ?
ഏ
ഇല്ല, ക്ഷീണാമ്മ മാറി വരുന്നേ ഉള്ളൂ, ശരിക്കായില്ലെന്നേ.
എലിക്കുട്ടിയമ്മയുടെ ക്ഷീണമൊക്കെ മാറിയില്ലേ? ഒരാഴ്ച കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ സാബുമോൻ്റെ വീട്ടിലൊന്ന് പോകണം.
ഏ
അയ്യ, ഒരാഴ്ച കഴിയുമ്പോഴേ സാബുമോൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി കാണണം. അപ്പോൾ ഓർമ്മയൊക്കെ വരും കുറച്ച് കേട്ടോ.
ഏതാ അവിടെ പോയത്?
അവിടെ പോണമെന്നാ പറഞ്ഞത്.
അവിടെ ഞാൻ നേരത്തെ.
അവിടെ തന്നെയാ നേരത്തെ ഉണ്ടായിരുന്നത്.
നീ എന്തിനാ ഇങ്ങനെ പോകുന്നത്?
ആ, എനിക്കറിയത്തില്ല, അമ്മയ്ക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ട് പോന്നതാ.
അവിടെ പിന്നെ ആരാ വന്നിരിക്കണേ?
അമ്മ കുറേ നാൾ അവിടെ പോയി. എവിടെയാ?
സാവുവിൻ്റെ.
സാബുവിൻ്റെ കാര്യം വന്നിട്ടില്ല. സാബുവിൻ്റെ അങ്ങ് അവനും ചേച്ചിയും പിള്ളേരും അല്ലേ ഉള്ളൂ.
ഏ
അവനും അവൻ്റെ പിള്ളേരും മാത്രമേ ഉള്ളൂ. ഭാര്യയും പിള്ളേരും.
ആരാ ഉള്ളത്?
അവനും അവൻ്റെ ഭാര്യയും പിള്ളേരും, വേറെ ആരുമില്ല.
ആളുങ്ങൾ എത്ര പേരാ
ആര്?
സാവുവിൻ്റെ വീട്ടിൽ?
സാബുവിൻ്റെ വീട്ടിൽ അവർ രണ്ടാണുങ്ങളല്ലേ, അവനും മകനും അല്ലേ ഉള്ളൂ.
ഈ ചേട്ടനിയന്മാർ എത്ര പേരാ?
ചേട്ടനിയും പേര് ഞങ്ങൾ 4 പേര്.
ഉം?
ഞങ്ങൾ 4 പേരല്ലേ?
ഏ?
ഞങ്ങൾ 4 പേരല്ലേ എലിക്കുട്ടിയമ്മയുടെ മക്കൾ? എലിക്കുട്ടിയമ്മയുടെ മക്കൾ ഞങ്ങൾ 4 പേരല്ലേ?
ആണോ എലിക്കുട്ടിയമ്മ?
ഉം?
എലിക്കുട്ടിയമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
ഉം?
എലിക്കുട്ടിയമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
ആ.
ഇനിയിപ്പോ മക്കളെ അന്വേഷിക്കാൻ പോവാ പണി.
അല്ല, അവർ സഹോദരങ്ങൾ എത്ര പേരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 4 പേരാന്ന് പറഞ്ഞു.
അത് എലിക്കുട്ടിയമ്മയുടെ സ്ഥിരം ഡയലോഗാ. ഇങ്ങനെയൊക്കെ അറിയാന്നുള്ളത് വരുന്നവരോടും പോകുന്നവരോടും ഒക്കെ ചോദിക്കുന്നതാ.
അതെ, വരുന്നവരോടും പോകുന്നവരോടൊക്കെ ഇപ്പം അതൊക്കെ കുറഞ്ഞു. ആദ്യകാലത്തെല്ലാം തെരുതെരെ ചോദിക്കുമായിരുന്നു. ഇപ്പം റിപ്പീറ്റേഷൻസൊക്കെ നമ്മുടെ ഒത്തിരി മാറിയിട്ടുണ്ട്. ആദ്യത്തെ വീഡിയോ കണ്ടിരുന്നവർക്കൊക്കെ അറിയാം.
പത്രം എടുത്തോണ്ട് വന്നായിരുന്നു ഇന്ന്.
ആ പത്രമൊക്കെ എടുത്തായിരുന്നു. ആദ്യത്തെ വീഡിയോകളിൽ അമ്മ തെരുതെരെ റിപ്പീറ്റേഷൻ ചെയ്ത് ചോദിക്കുമായിരുന്നു. ഇപ്പം അതൊക്കെ അങ്ങോട്ടും നമ്മൾ
എന്നാ ഞാൻ കഞ്ഞി എടുത്ത് വെച്ചേക്കട്ടെ. പല്ല് തേച്ചിട്ട് വാ, കഴുകിയിട്ട് വാ.
ഉം?
പല്ല് തേച്ച് വാ കഴുകിയിട്ട് വാ, കഞ്ഞി എടുത്ത് വെച്ചേക്കാം. അല്ലെ ചക്കപ്പുഴുക്ക് വേണോ? എന്നതാ വേണ്ട? ചക്കപ്പുഴുക്ക് വേണോ കഞ്ഞി വേണോ?
ഇപ്പം ഇപ്പോൾ കഞ്ഞിയാണ് കുടിക്കണേ.
അമ്മ കഞ്ഞി തന്നേക്കാം. എനിക്കും കഞ്ഞി തരുന്നതാ ഇഷ്ടം കേട്ടാ. കഞ്ഞി എടുത്തേക്കാവേ, പോയിട്ട് വാ. പല്ല് തേച്ച് വായ കഴുകിയിട്ട് വാ, കഞ്ഞി എടുത്ത് വെക്കാം. വേഗം ആയിക്കോട്ടെ.
കാരണന്മാരൊക്കെ ഇല്ലേ?
കാരണന്മാരുണ്ടെന്നേ, ഒരു കാർന്നോത്തി ഉണ്ട് ഇവിടെ, എലിക്കുട്ടിയമ്മ കാർന്നോത്തി. പോരെ, അത് പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ലേ കാർന്നോത്തി എന്ന് പറഞ്ഞത്?
എലിക്കുട്ടിയമ്മയാണ് ഇവിടുത്തെ കാർന്നോത്തി.
ഞാൻ കഞ്ഞി എടുക്കുവാ കേട്ടോ. കഞ്ഞി എടുത്തേക്കട്ടെ?
കഴുകട്ടെ.
ആ എന്നാ പോയി കഴുകിയിട്ട് വാ, ഞാൻ ഇപ്പൊ എടുത്ത് വെച്ചേക്കാം.
കഴുകിയിട്ട് വാ. പോയി കഴുകിയിട്ട് വാ. അമ്മ തന്നെയാണ് പോണേ, ഇന്ന് കാണിക്കാനൊന്നും പോകണ്ടാകുന്നില്ല. അമ്മ തന്നെ പോയി കഴുകാനായിട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഇത്ര നാളുള്ള വീഡിയോകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നത് എലിക്കുട്ടിയമ്മയുടെ അസുഖം എന്നുള്ള അവസ്ഥകൾ മുന്നോട്ടങ്ങനെ പോകുന്നു എന്നറിയാൻ വേണ്ടിയായിരുന്നു. അതുണ്ടാകുന്ന മാറ്റങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ സ്ഥിരമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ, കാരണന്മാരെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം. എന്നാലും ഞാൻ പറഞ്ഞായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കാരണന്മാരെ ഇങ്ങനെ നോക്കി പറഞ്ഞു വിട്ടവർക്കൊക്കെ അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാമല്ലോ. അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ്. പക്ഷേ കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുമ്പം കൂടുതൽ കാണാൻ ആൾക്കാർ കുറവാണ്. ആൾക്കാരൊക്കെ കൂടുതൽ നമ്മളെ സന്തോഷം നൽകുന്ന വർത്തമാനങ്ങളൊക്കെ കേൾക്കാനാണെന്ന് തോന്നണം. അതുകൊണ്ട് സ്ഥിരമായിട്ടിത് കാണുമ്പോഴത്തേനും ബോറിങ് ആകുന്നുണ്ടാവുമായിരിക്കും കുറച്ച് പേർക്കൊക്കെ, എല്ലാവർക്കും ഇല്ല. കാരണം ഇത് സ്ഥിരം ചെയ്തവർക്കും അനുഭവിച്ചവർക്കുമൊക്കെ ഇതൊരു പ്രശ്നമല്ല, കാണുമ്പം കാര്യങ്ങൾ മനസ്സിലാവും. എന്നാലും പക്ഷേ ഇപ്പോൾ നമ്മ വെള്ളം ടാപ്പ് പൂട്ടുന്ന കാര്യം മറന്നു പോയിരിക്കുക. അടയ്ക്കമ്മേ, അമ്മേ, ആ വെള്ളം പോണ്, വെള്ളം പോണ്, വെള്ളം പോകുന്നു, വെള്ളം വെള്ളം പോകുന്നു. അതങ്ങോട്ട് മറന്നു പോയിരിക്കുകയാണ് അപ്പം അത്.
അമ്മയ്ക്ക് കഞ്ഞി, പുളിശ്ശേരി, മീൻ വറുത്തത്, വാഴച്ചുണ്ടും പയറുതോരനും. എന്നാ വാ വാ.
കഴി തുടക്കട്ടെ, തുടച്ചാൽ കഴിഞ്ഞ് പതുക്കെ വരുള്ളൂ.
ഞാൻ പോയി എനിക്ക് പണി പുറത്തുണ്ട്, പോയി ചെയ്തിട്ട് വരാം. ജോമോൻ പട്ടിക്ക് തീറ്റ കൊടുത്തേക്കണം.
ആ
ഇരിക്കേ,
എന്നാ കഴിച്ചോ, പെട്ടെന്ന് കഴിച്ചോ. കഴിപ്പ്
കഴിക്ക് കഴിക്ക്, ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. ഇന്നലെ ചപ്പാത്തി ഒന്നും ആരും തിന്നില്ലേ?
ചപ്പാത്തി ഞാനുണ്ട്. അതായത് ചക്കപ്പുഴുക്കായിരുന്നല്ലോ.
ഇന്നലെ രാവിലത്തെ ചപ്പാത്തി അവിടെ ഇരിക്കുന്ന.
ഇന്നലെ ഞങ്ങൾ പോയി ജോമോളുടെ വീട്ടിൽ പോയി ചക്ക പറിച്ചുകൊണ്ട് വന്നു. അവിടെ ഒരു പ്ലാവുണ്ട്, അതിലൊക്കെ ചക്കയായിട്ടുണ്ട്. ബാക്കിയുള്ള ഇവിടെ വലിയ പ്ലാവ് വഴിയൊന്നാണ് ചക്കയാകാത്തത്. അത് പറിച്ചുകൊണ്ട് വന്ന് ഇന്നലെ ഞങ്ങൾ ചക്കപ്പുഴുക്കാണ് വൈകിട്ട് കഴിച്ച്. കഴിക്കമ്മേ, ഇരുന്നോ ഇരുന്നോ അമ്മേ, ഇരുന്നോ കഴിച്ചോ. എന്നാ ആലോചിച്ച് നിൽക്കുന്നേ,
ഞാൻ വന്നാ
എന്നാ ആലോചിച്ച് നിൽക്കുന്നേ.
കഴിച്ചോ? ഞാൻ എനിക്ക് വിശക്കുന്നില്ല അമ്മ, ഇച്ചിരി കഴിഞ്ഞിട്ടേ ഉള്ളൂ. പണി കിടപ്പുണ്ട്, അത് ചെയ്ത് തീർത്തിട്ട് കഴിക്കാമല്ലോ എന്നോർത്താ. ഇവിടെ വാ, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരിക്കുന്നത്, ഇവിടെ ഇരിക്കും.
ഉം. ഉം.
എന്നിട്ട് കഞ്ഞി കുടി. കഞ്ഞി വേണമെന്നൊക്കെ പറഞ്ഞതല്ലേ, എന്നിട്ട് എന്നെ കൂടെ കഞ്ഞി എടുപ്പിച്ച് വെച്ചത്.
ഉം.
ഇവിടെ ഇരി.
പെട്ടെന്ന് മൂഡ് മാറിപ്പോയോ?
ആ
ഉം.
പെട്ടെന്ന് മൂഡ് മാറിപ്പോയെന്ന് തോന്നുന്നു.
ഉം. ഉം.
കഴിക്കേ.
ഉം.
ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കാം, എന്നിട്ട് വേണം ഒഴിക്കാൻ ബാക്കി.
ഇത് ഭയങ്കര ചൂടാ.
അയ്യോ ഇല്ല, ചെറു ചൂടേ ഉള്ളൂ. ചെറു ചൂട് വേണ്ടേ?
ഉം.
ചെറു ചൂടൊക്കെ വേണ്ടേ?
ആ, ചെറിയ ചൂടുണ്ട്.
ആ അത് കഴിക്ക്, ഇളക്കിക്കേ. അതെ, ഒന്ന് ഇളക്കി നോക്കി, ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കട്ടെ. എന്നിട്ട് വേണം ഉപ്പൊഴിക്കാൻ. ഉപ്പുണ്ടോ ഇല്ലയെന്ന് നോക്കി പറഞ്ഞേ. വാരി കഴിച്ചേ.
ഇവിടെ പിന്നെ ആരാ ഉള്ളേ?
ഉപ്പൊഴിച്ചോ? ഉണ്ടിട്ടുണ്ടോ? ഉപ്പുണ്ടോ?
ഏ?
ഉപ്പുണ്ടോ?
ഉപ്പൊരു വാരിയുണ്ട്.
കഞ്ഞി വേണോ?
ഓ,
ഏ
കുടിച്ച് നോക്കട്ടെ.
ആ എന്നാ കുടിക്കേ.
ഉം. ഉം. ഉം.
അതിപ്പം മൂടുന്ന രാവിലെ ആയിരുന്നു.
ആ
അത് മൂഡ് മാറുന്നതാണ്, മൂഡ് മാറി മാറി വരുന്നതാണ്.
ഉം. ഉം. ഉം.
ഉപ്പ് വേണോ?
ഉം.
ഉപ്പ് വേണോ?
ഏ?
ഉപ്പ് വേണോ?
ഉപ്പോ?
ആ
ഉപ്പുണ്ട്.
ആ എന്നാ ഞാൻ പോവാട്ടോ.
ഉം.
അപ്പോൾ ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അമ്മ രാവിലെ ഇരുന്ന് അങ്ങനെ കഴിക്കുവാണ്.
ഉം.
ചില കാര്യങ്ങളിൽ ഓർമ്മക്കുറവുണ്ട്. ഇപ്പം ചിരിപ്പെടുന്ന കാര്യത്തിൽ ഓർമ്മക്കുറവുണ്ട്.
ഉം.
അത് കഴിക്കേ.
ഉം.
കഴിപ്പ് നിർത്തി വെച്ചിരിക്കുകയാണല്ലോടി.
ഉം.
മറന്നു പോയെന്ന് തോന്നുന്നു, മറന്നു പോയെന്ന് തോന്നുന്നു.
ഉം. ഉം.
മറന്നു പോയിട്ടല്ല, എന്തോ മേലാക്കി, എന്തോ ഒരു ക്ഷീണം വന്നു. അതെടുക്കരുതേ.
ഉം. ഉം.
അപ്പം അമ്മ കുറച്ച് കഴിച്ച് കഴിഞ്ഞപ്പം മടി കഴിക്കാൻ. അപ്പം പിന്നെ നമ്മളത് അമ്മയ്ക്ക് കോരി കൊടുക്കുകയാണ്.
വേണ്ട.
ആ, അത് സ്ഥിരം പരിപാടിയാണ് ഇപ്പം.
വേണ്ട.
വേണ്ട വേണ്ട എന്നുള്ള.
ഉം. ഉം.
എന്നാ മീനുണ്ടേ.
തന്നെ ഇങ്ങനെ മടിയായി മാറുന്നത് ഇപ്പം.
ഇല്ല, ഇന്നലെ ഒരു കുഴപ്പമില്ലായിരുന്നു.
ആണോ?
ആ
ഉം.
രാവിലെ ആയിട്ട് വന്നിട്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. പക്ഷെ ഇന്ന് മൂഡ് മാറി. കാരണവന്മാരെ കാര്യമൊക്കെ ചോദിച്ച് നടന്നേ, അതിൻ്റെ ഒരു മൂഡിൽ അങ്ങ് പോയോന്ന് സംശയമുണ്ട്.
ഉം.
പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോയേ.
ഇച്ചിരി കഞ്ഞിവെള്ളം കുടിച്ചേമേ.
ഇന്ന് രാവിലെ ഒരു മൂഡ് ചേഞ്ച് ആണല്ലോ. രാവിലെ വന്നപ്പം ഇച്ചിരി ദേഷ്യഭാവം ഉണ്ടായിരുന്നു എന്ന് സംശയമുണ്ട്. കഞ്ഞികുടി അങ്ങ് ഉഴപ്പാണ്, കുറച്ചേ കുടിച്ചുള്ളൂ.
ഉം.
അതിൻ്റെ എന്തോ ടേസ്റ്റ് വ്യത്യാസം, എന്തോ മുഖത്തിനൊരു വ്യത്യാസമുണ്ട് അത്.
ഉം.
അപ്പം രണ്ട് പഴം എടുത്ത് കൊടുക്കുകയാണ്. എന്തെങ്കിലും കഴിച്ചാൽ മതിയല്ലോ, ഇന്ന സാധനം വേണമെന്നൊന്നും ഇല്ലല്ലോ.
ഉം. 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 ഉം.
മധുരയില്ലേ?
മധുരമില്ലേ?
എന്നാ ഒരു വിഷമം? വിഷമം വല്ലതും ഉണ്ടോ? അമ്മ പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ പറ്റിയില്ല. അമ്മ ഓരോന്ന് മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കും.
പാകത്തിന് മധുരമുണ്ട്.
പാകത്തിന് മധുരമുണ്ടല്ലേ? അത് ഏത് പഴാ അമ്മേ?
അമ്മയൊന്ന് പറഞ്ഞേ ഏത് പഴാന്ന്. ഇപ്പോൾ ഉള്ള ആൾക്കാർക്കൊന്നും പഴം ഏതാന്ന് അറിയത്തില്ല. ഒന്ന് പറഞ്ഞേ.
ആ പഴത്തിൻ്റെ പേരെന്ന് പറഞ്ഞേ.
ഇതെന്നാ പഴാ അമ്മ എന്ന് പറഞ്ഞേ.
ഞാനിപ്പോൾ
കണ്ടോ, ഓർമ്മയുണ്ടല്ലോ.
ആ ഉണ്ടോ? ഉണ്ടോ? അമ്മ
തിന്നു കഴിയുമ്പോ അറിയാം അല്ലേ അമ്മേ? കണ്ടാലും അറിയാം.
കണ്ടാലും അറിയാം അത്.
ഇപ്പം ചെറുപ്പം മുതൽ എടുത്തോണ്ട് വന്നതല്ലേ.
ഏ
ചെറുപ്പം മുതൽ ഒരാൾ ഓരോന്ന് ചെയ്തോണ്ട് വന്നതല്ലേ.
ആ, ചെറുപ്പം മുതൽ ചെയ്ത് എടുത്തിട്ടുള്ളതാ, അപ്പൊ അറിയാം.
ആ ആ ആ അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്. അത് ചെയ്യാത്തവർക്ക് അതൊന്നും അറിയത്തില്ലാത്തതെന്ന് പറയണേ. ചെയ്യുന്നവർക്കെല്ലാം അറിയാം അല്ലേ?
മറവി ഉണ്ടെങ്കിലും അല്ലേ?
അമ്മയുടെ ഫ്രണ്ട് ഇപ്പോൾ പുതിയ മുടി വരുന്നത് കറുത്ത് കറുത്താണോ? ഇത് ഫ്രണ്ടിലെ കറുത്ത് വരുന്ന പോലെ തോന്നണം.
ഏ
ആ നോക്കി.
ഇതാണോ?
അല്ല, ഇവിടെ ഫ്രണ്ട് വശത്ത് കണ്ടോ കറുപ്പ് കൂടുതൽ?
ഇതോ
ആ കറുപ്പ് കൂടി കൂടി വരുന്ന പോലെ തോന്നണം ആ സൈഡിലൊക്കെ. നേരത്തെ നല്ല വെള്ള കളറിലായിരുന്നു. എലിക്കുട്ടിയമ്മയ്ക്ക് തലമുടി വരുന്നത് പുതിയ മുടി.
ഞാൻ പോ ജോമോനെ ഇവിടുന്ന്. അതൊരിക്കലും സംഭവിക്കില്ല.
അല്ല നോക്ക്, നേരത്തെ ആ ഫ്രണ്ടിലൊക്കെ നല്ല കറുപ്പ് വെളുപ്പല്ലായിരുന്നു.
ജോമോ ശരിക്കും ശ്രദ്ധിക്കാഞ്ഞിട്ടാ.
അത് പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്ക്, അപ്പം അറിയാം. എലിക്കുട്ടിയമ്മ എനിക്ക് തോന്നുന്നു പയറുതോരൻ വാഴക്കച്ചുണ്ടിൻ്റെ ടേസ്റ്റ് പിടിച്ച് കാണിയേല മിക്കവാറും. പുളിശ്ശേരി ഇഷ്ടമാണല്ലോ.
എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോയാൽ മതി.
ആടെ കിടക്കണം.
ആ
ഏതാ വീടെന്നും കൂടെ ഞങ്ങളോട് പറഞ്ഞു തരണം കേട്ടോ, എന്നാലേ അവിടെ കൊണ്ടേ ആക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഞങ്ങൾക്കറിയത്തില്ല. ഏതെങ്കിലും ഒരു വീട്ടിൽ കൊണ്ടേ ആക്കിയിട്ട് ഇങ്ങനെ പോരാൻ പറ്റുമോ? ഒന്നാമത് പ്രായമായവരെ ഒന്നും ആർക്കും വേണ്ട, അല്ലാത്തവരെ തന്നെ ആർക്കും വേണ്ട.
അതെ, വേണ്ട.
പിന്നെ പ്രായമായവരെ അവരെ എടുക്കുവോ? ഇതമ്മേ, അതുകൊണ്ട് വീടും കൂടെ ഒന്ന് കാണിച്ചു തരണം കേട്ടോ.
അമ്മ പഴയ പോലെ ഇപ്പം,
അല്ലെ ഞങ്ങൾ കൊണ്ട് എവിടെയെങ്കിലും തള്ളിയെന്ന് പറയല്ലേ.
അമ്മ പഴയ പോലെ വീടല്ല എന്നുള്ള ആ മെൻറ്റാലിറ്റിയിലോട്ട് ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്.
വീട്ടുപേരറിയത്തില്ല.
അത് ഇപ്പൊ ഇങ്ങനെ ആയവരെല്ലാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ പോണം, എൻ്റെ വീട്ടിൽ പോണം.
വീട്ടുപേരറിയത്തില്ല.
വീട്ടുപേര് ഏതാ വീട്ടുപേര്?
വീട്ടുപേരറിയത്തില്ലേ?
ഇല്ല, ഞങ്ങൾക്കറിയത്തില്ല. അമ്മ പറ. എലിക്കുട്ടിയമ്മയുടെ വീട്ടുകാർ എലിക്കുട്ടിയമ്മയ്ക്കല്ലേ അറിയാവുന്നത്. അത് കഴിഞ്ഞല്ലേ ഞങ്ങൾക്കറിയത്തുള്ളൂ. പറഞ്ഞേ ഏതാന്ന്.
അല്ല, അവിടെ പിള്ളേരൊക്കെ ഉണ്ട്.
ഇവിടുത്തെ പിള്ളേർക്കൊന്നും അറിയത്തില്ലെന്ന്.
അവരോട് ചോദിച്ചാൽ അവർ പറയും.
അവർക്കറിയത്തില്ലെന്നാ പറഞ്ഞേ.
അവർ പറയും.
അതേന്നെ, ഏത് പിള്ളേരാ? പേര് പറ.
പിന്നെ
പിള്ളേരോട് ചോദിക്കണമെങ്കിലും പേര് പറയണ്ടേ? ഏ
അതെ,
പിള്ളേരോടേ.
വീട്ടുപേരെന്ന് പറഞ്ഞേ. എലിക്കുട്ടിയമ്മയുടെ വീട്ടുപേരേതാന്ന് ചവിച്ചില്ല.
മതി.
മതി, നിർത്തി.
എലിക്കുട്ടിയമ്മയ്ക്ക് രാവിലെ വായിക്ക് രുചിയില്ല, അതാണ് സംഭവം.
കഞ്ഞി അമ്മയ്ക്ക് ഇഷ്ടമില്ല, പണ്ടേ അത് ഇഷ്ടമില്ലാണ്ടായി പോയതാ, മനസ്സിലായോ?
അത് നേരത്തെ കഴിക്കുന്ന കൊണ്ടിരുന്ന.
ആ നേരത്തെ കഴിച്ചത് അത് ഈ അസുഖം വന്നേ പിന്നെ അങ്ങോട്ട്.
ആ ഈ എസ് ആ അതെ.
അപ്പൊ അമ്മയോട് ചോദിച്ചപ്പോ അമ്മയ്ക്ക് കഞ്ഞി മതി എന്ന് പറഞ്ഞു. അതുകൊണ്ടാ പിന്നെ ഞാൻ കഞ്ഞി എടുത്തത്.
വാ കഴുകണ്ടേ? വെള്ളം കുടിക്കാൻ, അത് കുടിക്കാൻ കൂടെ ആവശ്യമുള്ളതല്ലേ, അതിനകത്താണ് കൈ കഴുകുന്നേ?
ഞാൻ മരുന്ന് കൊണ്ട് വരുവാ കേട്ടോ.
ആ വെള്ളത്തിനകത്തൊക്കെ ഇട്ട് കൈയിട്ട് കഴുകുക.
ആണോ?
വേറെ വെള്ളം എടുത്ത് കൊടുക്കണം.
ഇനിയുണ്ടോ?
കൈ കഴുകാൻ വെള്ളം വേണമെന്നും പറയും. വാ കഴുകണ്ടേ? കൈ മാത്രം കഴുകിയാൽ മതിയോ?
ആ ഗ്യാസ് കുട്ടിയാ, ഗ്യാസ് കുട്ടി.
ഗ്യാസുണ്ട്, ഗ്യാസ് കുട്ടിയുണ്ട്, ഗ്യാസ് കണ്ടമാനമുണ്ട് ഇപ്പം.
ഗ്യാസിന്റെ മരുന്ന് കൊടുക്കുന്നതാ.
പിന്നെ അത് നടപ്പും മറ്റേയൊക്കെ ഒത്തിരി നടക്കുന്നല്ലായിരുന്നു, അതിൻ്റെയൊക്കെ ആയിരിക്കും.
കഴിക്കാനാ.
ആ
ഓരോന്ന് പറക്കി ഞാൻ കഴിച്ചോ? അല്ല ഒരുമിച്ചിടുവാണോ?
ഇല്ല, എല്ലാം കൂടെ ഒരുമിച്ചാ.
ആണോ? ഇല്ല, അല്ലായിട്ടില്ല.
ഇല്ല കേട്ടോ,
ഓരോന്ന് തെരഞ്ഞ് തെരഞ്ഞിടുന്നത്.
വലുത് വെച്ചിരിക്കുവാ. നേരത്തെ എല്ലാം കൂടെ ഒന്നിച്ചിടുമായിരുന്നു. എന്നാ ഇത് കുടിക്കങ്ങോട്ട്,
മതി.
ഇച്ചിരി കൂടെ കുടിക്കേ.
വെള്ളം ഇച്ചിരി കൂടെ കുടിച്ചേ.
മതി.
ഇല്ലെന്നേ, ഇനി മൂത്രത്തിൽ പഴുപ്പൊക്കെ ഉണ്ടാവും.
കിടക്കാൻ പോവാ.
ഇത് ഇച്ചിരി കൂടെ കുടിക്കും, ഒരു കവളും കൂടെ.
മതി മതി മതി.
മതി. വാ, കൈ കഴുകിയിട്ട്, കൈ കഴുകാം. വായും കഴുകണ്ടേ?
കൈ കഴുകി കഴുകി കൈ മറ്റേ വെള്ളത്തിൽ കഴുകും, ഒന്നുകൂടെ കഴുകി.
ആ സാരമില്ല, ഒന്നുകൂടെ കഴുകിയേക്കാം. വാ.
അയ്യോ അയ്യോ.
ആ അതേ തൂത്താൻ പോയി. അമ്മയ്ക്കൊരു കുഴപ്പമില്ല, അമ്മ വേണ്ടാതീനത്തിനാ.
ആ അതേന്നേ, അമ്മയ്ക്ക് അവിടുത്തെ ആ പണികളാണ് അമ്മ മറക്കാത്തത്.
അത് തൂത്ത് വേണ്ടാതീനെന്ന് പറയുമ്പോ തൂത്ത് കളഞ്ഞതല്ലേ ഇത്.
ക്ലീനിങ്, ആ ക്ലീനിങ് പണികളാണ് അമ്മയ്ക്ക്.
പുളിയില്ലാത്ത അങ്ങനെ ഇരിക്കുമ്പോൾ
കൊള്ളിയതിനകത്തൊക്കെ അങ്ങനെ ഇരിക്കുമ്പോ തൂത്ത് കളയണ്ടേ ഇത്.
അതന്നെ.
നോക്കിയുണ്ട് ആ മൂടൊക്കെ അങ്ങ് മാറി. എന്റെ പൊന്നോ.
ആ ആറി.
അത് വന്ന് ഓരോ സാധനത്തിനകത്തോട്ട്.
വാ, തൊട തൊട തൊട. ഇനി എന്നാ പരിപാടി? നടക്കുവല്ലേ ഇച്ചിരി നേരം? ഇച്ചിരി നേരം നടക്കുവാണോ? അല്ലെ തിണ്ണേ പോയി ഇരിക്കുവാണോ? തിണ്ണേ പോയി ഇരിക്കുന്നുണ്ടോ?
ഏ?
തിണ്ണേ പോയി ഇരിക്കുന്നുണ്ടോ?
ഞാനും ഇല്ല.
പിന്നെ എന്നെ എടുക്കാൻ പോവാ?
കിടക്കാൻ പോവാ.
ആണോ?
നീ കിടക്കാൻ പോവാ.
ആണോ?
ലിക്കുട്ടമ്മയ്ക്ക് ഗ്യാസ് ഉണ്ടല്ലോ. കിടക്കാൻ പോകുന്നില്ലേ? കിടക്കണമെന്ന് പറഞ്ഞിട്ട്. ഇന്ന് ഞാൻ വരുമ്പോഴത്തേനും അമ്മ കിടന്ന് നല്ല ഉറക്കമായിരുന്നു. അത് കഴിഞ്ഞിത് ഇപ്പോൾ കിടന്ന് പ്രാർത്ഥനയാണ്.
യോഗ്യമായ മാതാ,
ഇന്ന് നേരത്തെ പ്രാർത്ഥന തുടങ്ങി.
സകലകത്തിനും പ്രകൃതിയും കേന്ദ്രവുമായ ഈശോയുടെ തിരുവതായി ഞങ്ങളുടെ മേൽ കൃപയായി.
സാധാരണ വൈകിട്ടായിരുന്നു പ്രാർത്ഥന, ഇന്ന് നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 6 മണിയായപ്പോൾ പ്രാർത്ഥന തുടങ്ങി.
മറിയത്തിന്റെ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
ഭയങ്കര പ്രാർത്ഥനയാണ്.
വിശുദ്ധ ഔസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
ഇന്ന് കൊന്തയൊക്കെ എടുത്താ ചെല്ലുന്നത് കേട്ടോ.
മറിയമേ, ഞങ്ങൾക്ക്
ഇന്നലെ മാല എടുത്താ ചെല്ലിയേ.
കർത്താവെ അനുഗ്രഹിക്കണേ, മിശിഹായെ അനുഗ്രഹിക്കണേ, കർത്താവെ അനുഗ്രഹിക്കണേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആകാശം കണ്ടിരിക്കുന്ന ബാബാ തമ്പുരാനെ, ഭൂലോകരക്ഷനാ പുത്രൻ തമ്പുരാനെ, പുറകാശ തമ്പുരാനെ, ഏകദൈവാശ്രയത്തമേ, ശുദ്ധമാന മറിയമേ, തമ്പുരാൻ്റെ പുണ്യന്നി, കന്യാശ്രീ നിർമ്മല കന്നി, മിശിഹായുടെ മാതാവേ, ദേവപ്രസാദത്തിൻ്റെ മാതാവേ, എത്രയും നിർമ്മലയായ മാതാവേ, അത്യന്ത വിരക്തിയുള്ള മാതാവേ, ഇഷ്ടാത്ത അന്യാശ്രയിക്കുന്ന മാതാവേ, കന്യാർത്ഥം അന്തരം വരാത്ത മാതാവേ, സ്നേഹാർത്ഥങ്ങളുടെ മാതാവേ, അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവേ, സ്ഥലക്കുടത്തിന്റെ മാതാവേ, സൃഷ്ടാവിൻ്റെ മാതാവേ, രക്ഷിതാവിൻ്റെ മാതാവേ, വിവേകമുള്ള കന്യകയെ, പ്രകാശത്തിന് യോഗ്യമായിരിക്കുന്ന കന്യകയെ, സുപ്രസാദ കൈശ്രമുള്ള കന്യകയെ, വല്ലമുള്ള കന്യകയെ, കനിവുള്ള കന്യകയെ, വിശ്വാസവതിയായിരിക്കുന്ന കന്യകയെ, നെറുവിൻ്റെ തർപ്പണമേ,
ഇന്ന് കൊന്ത ചെല്ലിയാണ്. ഇന്ന് കൊന്ത പിടിച്ചാണ് ചെല്ലുന്നത്. ഇന്നത്തെ പ്രാർത്ഥനയ്ക്ക് വ്യത്യാസമുണ്ടല്ലോ.
ഞങ്ങളുടെ തെളിവിൻ്റെ കാരണമേ, ആത്മീയത ബഹുമാനത്തിൻ്റെ പാത്രമേ,
ലുത്തിനിയ മൊത്തം ചെല്ലുന്നുണ്ട്. നേരത്തെ ലുത്തിനിയ മൊത്തം ചെല്ലുന്നില്ലായിരുന്നു.
ദൈവരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസപുഷ്പമേ, ദാവീദിന്റെ കോട്ടയെ, നിർമ്മലത്തുകളുടെ കോട്ടയെ, സ്വർണ്ണാലയമേ, വാഗ്ദാനത്തിന്റെ പേടകമേ, ആകാശഗോളത്തിന്റെ വാതിലേ, പുരുഷകാലത്തിന്റെ നക്ഷത്രമേ, രോഗിയുടെ സ്വസ്ഥാനമേ, ദോഷക്കാരുടെ സങ്കേതമേ, കാവലന്മാരുടെ ആശ്വാസമേ,
ഓ, ശ്വാസം വിട്ട് ശ്വാസം വലിക്കണ്.
ക്രിസ്ത്യാനിയുടെ സഹായമേ, മാലാഖമാരുടെ രാജ്ഞി, മാമാന്മാരുടെ രാജ്ഞി, സകല പുണ്യാളന്മാരുടെ രാജ്ഞി, അമലോത്ഭവ രാജ്ഞി, പരിശുദ്ധ ജയമാലയുടെ രാജ്ഞി, സമാധാനത്തിന്റെ രാജ്ഞി, കർമ്മദോഷോട് അലങ്കാരമായിരിക്കുന്ന രാജ്ഞി, ലോകപാപങ്ങൾ നീക്കുന്ന ഈ കുഞ്ഞാടെ കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണം. ലോകപാപങ്ങൾ നീക്കുന്ന ഈ കുഞ്ഞാടെ കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകപാപങ്ങൾ നീക്കുന്ന ഈ കുഞ്ഞാടെ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണം. സാധുശീലനും ഹൃദയ എളിമയുള്ള ഈശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിൽ ഒത്തതാക്കണം. പ്രാർത്ഥിക്കാം. കര കാണാത്ത സർവസമർത്ഥനായ സർവേശ്വര കർത്താവേ, നിന്റെ തിരുക്കുമാരൻ പെട്ട പാടുകളാൽ നിന്റെ 5 തിരുമുറിവുകൾ വഴിയായിട്ട് ചിന്തിയ തിരക്കത്താലും പാപത്താൽ നശിച്ച് മനുഷ്യവർഗത്തെ രക്ഷിച്ച് സ്വസ്ഥത വരുത്തിയല്ലോ.
ലുത്തിനിയ മൊത്തം ചെല്ലുന്നു കേട്ടോ.
അയാൾ അനുഭവിച്ച ഇഹാലോകത്തിൽ വണങ്ങി സ്തുതിച്ചുകൊണ്ടാണ് അടികൾ ആ വിലമതിയാത്ത തിരുരക്തത്തിന്റെ ഫലം പരലോകത്തിൽ പ്രാപിപ്പാൻ പാത്രന്മാരാണ്.
ഇന്ന് മൊത്തം ലുത്തിനിയ ഇല്ലേ?
ശുദ്ധീകരണ സ്ഥലത്തിൽ വ്യസനപ്പെടുന്ന ആത്മാക്കൂടെ അവർ കുർബാനും സ്ഥാനത്തെ മോക്ഷം ചേരുവാനും കൃപയേട് നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഈ യാചനകളൊക്കെ നിന്നോടും പ്രവാസോടുകൂടി ഏകദൈവമായി എന്നേക്കും നിത്യം ജീവിച്ചു വാഴുന്ന നിന്റെ തിരുക്കുമാരനായ ഈശോമിശിഹായുടെ നാമത്തിൽ ഞങ്ങൾക്ക് പുറത്തു തരണം. മനുഷ്യവർഗത്താരെ കൃപ അനുഗ്രഹിക്കുന്നു. ഈശോയുടെ മധുരമേർന്ന തിരുഹൃദയമേ, ഞങ്ങൾ സാഷ്ടാംഗം വീണങ്ങ് ആരാധിച്ചുകൊണ്ട് അങ്ങനെ ഇതേവരെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന മനോഗുണങ്ങൾ ഓരോന്നിനെക്കുറിച്ച് പൂർണ്ണത്തോട് സ്തുതിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കാൻ, ഞങ്ങളുടെ ആപത്തനർത്ഥത്തെ ഞങ്ങളെ സംരക്ഷിപ്പാൻ, ഞങ്ങളുടെ ദുഃഖാവസ്ഥ ഞങ്ങളെ ആശ്വസിപ്പാനും വേണ്ടി അങ്ങ് ഹൃദയത്തിൽ എരിഞ്ഞിരിക്കുന്നു. ആഗ്രഹാധിക്യത്താലല്ലയോ മനുഷ്യജീവിതത്തിൽ അപേക്ഷിപ്പിൻ നിങ്ങൾ കൈക്കൊള്ളും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും എന്ന് ദായപൂർവ്വം തിരുമനസ്സായി വീണ്ടും വിശുദ്ധവാക്യത മറിയത്തോട് വെളിപ്പെടുത്തിയ 12 വാഗ്ദാനങ്ങൾ വഴിയായി ഞങ്ങളുടെ ആത്മീയവും ലൗകികവുമായ ഏതുവിധ ആവശ്യങ്ങളിലും കൃപസാർ എത്താത്ത സങ്കേതമായിരിക്കുന്ന പറഞ്ഞേക്ക് അനുഗ്രഹങ്ങളുടെ സ്നേഹത്തിന് ഇങ്ങനെ നോക്കിയിരിക്കണം.
അമ്മ പ്രാർത്ഥന കേട്ടോണ്ടിരിക്കുവല്ലേ?
അനുഗ്രഹങ്ങളുടെ സ്നേഹത്തിന്റെ നിധിയായ അങ്ങ് ഹൃദയത്തിന് പക്കലടുത്ത് എന്റെ ആവശ്യങ്ങളെ സഹായിക്കുമെന്ന് എത്രയും വലിയ എളിമയോട് പ്രാർത്ഥിക്കുന്നു.
അമ്മ ഇന്ന് മൊത്തം ലുത്തിനിയ ചൊല്ലി.
ഈശോയുടെ ജീവിതകാലത്ത് പ്രവേശിച്ച ഭവനങ്ങളിൽ മാത്രമല്ല, ഈശോയുടെ യാചിച്ച് എല്ലാവരുടെ ദുഷ്കൃത്ത മനുഷ്യർക്ക് പോലും തീദാനങ്ങൾ ധാരാളമായി നൽകിയതോർത്ത് അങ്ങേക്ക് മുഴുവൻ പ്രതീക്ഷിച്ച് അവിടെ ഇച്ചിരി വെട്ടിടാൻ മേല.
ആ, വെട്ടാടാറായില്ല.
ഏ
സന്ധ്യ ആകുന്നില്ല, വെട്ടാടാറായില്ല.
ഏ
വെട്ടമിടാറാകുന്നേ ഉള്ളൂ.
ഇല്ലേ?
വെട്ടമിടാറാകുന്നേ ഉള്ളൂന്നേ, സന്ധ്യ ആയില്ലല്ലോ.
ആ, രാത്രിയായി, വെട്ടത്തിന്റെ സമയമാണ്.
ആയില്ല, ആയി വരുന്നേ ഉള്ളൂ. ആ, ആയിക്കൊണ്ടിരിക്കുന്നു. മറന്നുപോയി.
കാരുണ്യവും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകമറിയമേ, ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
അപ്പോൾ ഏതാണ്ട് ലുത്തിനിയ മുക്കാലും ലുത്തിനിയ കൃത്യമായിട്ട് അമ്മ ചൊല്ലിയിട്ടുണ്ടെന്ന് കേട്ടോ.
പ്രാർത്ഥിക്കുക കർത്താവെ, മുഴുവൻ മനുഷ്യരുടെ കുത്തവസ്കാരം വീണ് കിടക്കുന്ന
നമ്മുടെ 53 മണിയത്തിലുള്ള ലുത്തിനിയ മൊത്തം തന്നെ അമ്മ ചൊല്ലിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വർത്തമാനം പറഞ്ഞപ്പം ബാക്കി മറന്നുപോയത്, അല്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്ത് പോയേനെ.
ഈ കുടുംബത്തെ സ്വർഗം പാർത്തെപ്പോഴും പരിശുദ്ധ കന്യയായിരിക്കുന്ന മാർത്താ മറിയത്തിന്റെ അപേക്ഷയിലെ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹാ വഴിയായി ഞങ്ങൾക്ക് സാധിച്ചു.
നമ്മുടെ പ്രാർത്ഥന അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
സ്ഥിരമായിട്ട് കേട്ടോണ്ടിരിക്കുന്ന പ്രാർത്ഥനകളാണ് ഇപ്പം നമ്മൾ എടുക്കാത്തത്.
ഞങ്ങൾ അങ്ങേക്കൊക്കെ
മറ്റേ പ്രാർത്ഥനകൾ ലുത്തിനിയുടെ ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ കേൾക്കാത്തതാണല്ലോ, അതുകൊണ്ടാണ് എടുത്തത്. ഈ കുട്ടിയമ്മ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുവാണ്. പ്രാർത്ഥന കഴിഞ്ഞോ? പ്രാർത്ഥന കഴിഞ്ഞോ? പ്രാർത്ഥന കഴിഞ്ഞോ എന്ന് ഇല്ലേ?
ഇല്ല,
നിർത്തി വെച്ചാണോ?
ഇനിയുണ്ട്.
ഉണ്ടോ? ആ, ഇനി ബാക്കി വൈകിട്ട് ഇല്ലാ മതി.
കുറച്ച് കഴിഞ്ഞോളും.
കഴിഞ്ഞോളല്ലേ? ബാക്കി എല്ലാവരും കൂടെ ഒരുമിച്ചില്ലേ മതി.
ഉം.
ഏ, എല്ലാവരും കൂടെ ഒരുമിച്ച് ചെല്ലാം.
ഉം.
ബാക്കി എല്ലാവരും കൂടെ ഒരുമിച്ച് ചെല്ലാന്ന്.
ഉം. ഉം. ആ, എല്ലാവരും കൂടെ ചെല്ലാമല്ലോ.
ആ, ഇപ്പോൾ ഒരു ലുത്തിനിയാ മൊത്തം അങ്ങ് ചെല്ലി.
ഇപ്പം വെക്കൊക്കെ ചെയ്യും.
ക്ലിയറായിട്ട്, ഏകദേശം ക്ലിയറായിട്ട് തന്നെ ചെല്ലി.
അതാ പൊതുവെയായിട്ട് ഞങ്ങൾ ചെല്ലുമ്പം എല്ലാവർക്കും അതിൻ്റെ ഫലം കിട്ടും.
ആ, ഫലം കിട്ടും. അമ്മയ്ക്ക് വേണ്ടി അമ്മയെ കാണുന്ന എല്ലാ മക്കൾക്കും അതിൻ്റെ ഫലം കിട്ടും അല്ലേ?
ഉം. ഉം. ഉം.
ആ, പുറത്തേക്ക് വരുന്നുണ്ടോ?
ഉം. ഉം.
പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടോ?
ഇവിടെ ആൾക്കാരുണ്ട്, പ്രാർത്ഥനയുണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, പ്രാർത്ഥനയുണ്ട്, ആൾക്കാരുണ്ട്.
അത് പള്ളിയല്ലേ?
പള്ളിയൊന്നുമല്ല, അത് വീടാ.
അത് പള്ളിയാണ്.
അത് വീടാ.
ശ്രീരാപുരം പള്ളിയാണ്.
ശ്രീവാരം പള്ളി ഇവിടെയല്ല, കുറച്ചും കൂടെയൊക്കെ പോകണം.
ഉം. ഉം.
ശ്രീവാരം പള്ളി അങ്ങ് കുറച്ച് പോകണ്ടേ? അര കിലോമീറ്റർ പോകണ്ടേ?
എവിടേക്കാ?
അര കിലോമീറ്റർ പോകണ്ടേ?
അടുത്ത
അര കിലോമീറ്ററേ പോകണം ശ്രീവാരം പള്ളിയിലോട്ട് പോകണമെങ്കിൽ.
അര കിലോയോ?
ആ, അര കിലോമീറ്റർ.
ഏ?
അര കിലോമീറ്റർ പോകണം. അര കിലോമീറ്റർ ഇവിടുന്ന് പോയാലേ ശ്രീവാരം പള്ളി ചെല്ലുള്ളൂ.
അങ്ങനെ എന്തിനാ പോണെ?
ആ, പള്ളിയിൽ എന്തിനാ പോണേ?
ഉം?
പള്ളിയിൽ എന്തിനാ പോകുന്നേ?
പള്ളിയിലോട്ടാണോ?
അമ്മ പള്ളിയിലെ കാര്യമല്ലേ പറഞ്ഞേ, ശ്രീവാരം പള്ളിയാന്ന് പറഞ്ഞേ.
പള്ളിയിലാണ് പ്രാർത്ഥിക്കാൻ പോണത്.
ആ, ശ്രീവാരം പള്ളിയാന്ന് അമ്മയല്ലേ പറഞ്ഞേ, ഞാനല്ലല്ലോ.
അത് പോണം.
ആ, എന്നാ ശരി, ഞാനങ്ങ് മാറുവാ.